കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ബിസിനസ്സുകാരെ സമ്മതിക്കണം, എനിക്ക് പറ്റൂല, എനിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഐഡിയയിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ ദാ നെയിലിറ്റ് ബൈ ഗായത്രി അരുണിൻ്റെ ഉദ്ഘാടനം വരെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സ്വപ്ന സംരംഭത്തിന് എൻ്റെ കൂടെ നിന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ തുടക്കം മുതൽ എൻ്റെ കൂടെയുള്ള ഒരാൾ ആണ് പ്രിയേച്ചി. പ്രിയേച്ചി ഇതിൻ്റെ ഡിസൈനറാണ്. നെയിലിറ്റ് ബൈ ഗായത്രി അരുണിൻ്റെ കളർ തീം ഉൾപ്പെടെ അത് ഇങ്ങനെ ആയിരിക്കും എന്നൊരു ഡിസൈൻ നമുക്ക് ആദ്യം ഒരു ഐഡിയ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപം നമുക്ക് കാണിച്ചു തന്നത് പ്രിയേച്ചിയാണ്. ഞാനിപ്പം ആ, കുറച്ച് ചടങ്ങുകളും കൂടെ ബാക്കിയുണ്ട്. പക്ഷെ പ്രിയേച്ചിക്ക് തിരുവനന്തപുരത്താണ്, അവിടെ ഇരുന്നുകൊണ്ടാണ് പുള്ളിക്കാരിയുടെ ഓപ്പറേഷൻസ് ഒക്കെ. അപ്പോൾ പ്രിയേച്ചി പ്രിയേച്ചിക്ക് പോകേണ്ട ഒരു തിരക്കല്ല, ഒരു ഫാമിലിയുടെ ഒരു ക്ലോസ് ഫാമിലിയുടെ ഒരു ഫംഗ്ഷൻ വിട്ടിട്ടാണ് പ്രിയേച്ചി ഇവിടെ നിൽക്കുന്നത്. പ്രിയേച്ചിക്ക് പോകേണ്ട തിരക്കുള്ളതുകൊണ്ട് പ്രിയേച്ചിക്ക് ഒരു ചെറിയ സ്നേഹോപഹാരം നൽകുകയാണ്. അതിനായിട്ട് രാംജിയെ ക്ഷണിക്കുന്നു. അതിലും ഇരട്ടി ഭംഗിയായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നത് പ്രിയേച്ചിയുടെ ഡിസൈനറാണ്. പ്രിയേച്ചിയുടെ ഡിസൈനറാണ് നെയിൽ it എന്ന ലോഗോ ഡിസൈൻ ചെയ്തതും അതിൻ്റെ കളർ തീം ഡിസൈൻ ചെയ്തതും ഒക്കെ. ആള് പേര് വിളിച്ചാൽ ഓടിക്കളയുമെന്ന് പ്രിയേച്ചി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ജയരാജ് ഒന്ന് വേദിയിലേക്ക് വരൂ പ്ലീസ്, ഒന്ന് ഒന്ന് വരൂ പ്ലീസ്. നമ്മൾ എന്തെങ്കിലും ചെറിയ പണികളാണെങ്കിൽ പോലും വന്ന് തീർത്ത് തന്ന കുറച്ച് ആളുകൾ നമ്മളോടൊപ്പം ഉണ്ട്. അവരെ ആദരിക്കാനുള്ളൊരു സമയമാണിത്. ആദ്യം തന്നെ ഞങ്ങൾക്ക് അരുണിൻ്റെ ടൈലിൻ്റെ ബിസിനസ്സാണെന്ന് എല്ലാവർക്കും അറി- അറിയാം. അപ്പോൾ അരുണിൻ്റെ ബിസിനസ്സിൽ അരുണിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ബിനോയ് ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ടൈൽ ടൈൽ വർക്ക് മാത്രമല്ല, ഇവിടുത്തെ എന്താ പറയുക ക്ലീനിങ് വർക്ക് വരെ ഒന്ന് ഒരു മടിയും കൂടാതെ രാപ്പകലില്ലാതെ നമ്മുടെ കൂടെ നിന്ന് ചെയ്തതാണ്. ബിനോയ് ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുന്നു. ഇല്ല. മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്ക്സ് ഒക്കെ ചെയ്ത സാജു ചേട്ടൻ. സാജു ചേട്ടൻ ഇതുപോലെ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെയാണ് വിളിച്ചു വരുത്തുക എന്തെങ്കിലുമൊക്കെ. ഇന്നും രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട്. എപ്പോഴാണെങ്കിലും ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. സാജു ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരുമോ? എല്ലാവരോടും ഇവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞതാണ്. സാജു ചേട്ടാ, ആ ഇവിടെ ഉണ്ട്, വരൂ.